കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് സംസാര വിഷയമായ ഒരു കാര്യമുണ്ട്. അതിൽ ഞാൻ ഷൈൻ ചേട്ടന്റെ ഭാഗത്തെ നിൽക്കത്തുള്ളൂ.
നിൽക്കുന്ന അങ്ങോട്ട് വന്നിട്ട്
അല്ല, ഒരുപാട് പ്രണയ തേപ്പുകൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ആത്മഹത്യ ചെയ്തു.
അപ്പൊ ഷൈൻ ചേട്ടനോട് അവർക്ക് ചോദിക്കാനുള്ള ചോദ്യം അല്ലല്ല, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിലെ ഷൈൻ അല്ല ഷൈൻ.
ആത്മഹത്യ ചെയ്തു തുറക്കാം. ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് വന്നതല്ല ഞാൻ, സിനിമയിൽ അഭിനയിക്കാനായിട്ട് വന്നതാണ്.
ഷൈൻ ചേട്ടന്റെ ജീവിതത്തിലോട്ട് ഒരു നായിക വന്നല്ലേ?
ഒരു നായികയല്ല, ഇത് രണ്ടാം വിവാഹമല്ലേ, ഇതിൻ്റെ ഇടയിൽ മൂന്നാം റിലേഷനും കൂടി പറയാം.
ഇതൊരു പ്രണയവിവാഹമായിരുന്നോ?
നമ്മളൊരാളെ കണ്ട് ഇഷ്ടപ്പെടുന്നു, അവരായിട്ട് സംസാരിക്കുന്നു, മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ
പ്രണയം തേപ്പായിട്ട് മാറുന്ന സമയത്ത് ഒരു സ്ത്രീയേക്കാൾ ഏറ്റവും കൂടുതൽ വിഷമം ഒരാണിനാ.
അതെങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? സ്ത്രീയായി കഴിഞ്ഞാൽ അത് പറയാൻ പറ്റുള്ളൂ.
കയ്യിലെൻ്റെ മൂത്തമ്മ
ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും എങ്ങനെ സാധിക്കുന്നു ഒരു മനുഷ്യൻ എന്ന നിലയിൽ?
മനുഷ്യന്മാർക്ക് മാത്രമല്ലേ പറ്റുള്ളൂ. ഇപ്പം പട്ടിക്കുട്ടി വന്നിട്ട് അങ്ങനെ ചെയ്യാറുണ്ടോ?
കാലകത്തി വെച്ചപ്പോ
ഈ പ്രണയിക്കുന്നു, തേക്കുന്നു, ഇപ്പം ബെസ്റ്റികളുടെ കാലഘട്ടമാണ്, ബെസ്റ്റികളായിട്ട് മാറുന്നു.
ബെസ്റ്റി.
കരിപിടിച്ച തത്തമ്മ
നത്തിങ് is permanent, ഒന്നും ശാശ്വതമല്ല എന്നതിൽ വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഞാൻ വിശ്വസിക്കുന്നില്ല. ദിനോസറുകളൊക്കെ ആദ്യം ഉണ്ടായിരുന്ന ദിനോസറുകൾ ഇപ്പോഴും ഉണ്ടായി കൂടെ പഴകണം കണ്ടോ?
ഇവിടുത്തെ ക്യാമറമാനാ പോയെ, ഇവിടെ ഇല്ല.
അതാണ്
ഞാനിരുന്ന് കായ്മ കായ്മ കായ്മ.
ഷൈൻ ചേട്ടൻ്റെ ഒരു ക്യാരക്ടറിനെ പറ്റി നമ്മളോടൊന്ന് പങ്കുവെക്കുവോ?
ജയ കിടക്കുന്നത്.
ഷൈൻ ചേട്ടൻ ചെയ്യുന്നൊരു റോളിനെ പറ്റി ഈ നമ്മുടെ സിനിമയിൽ,
ഏത് റോളാണ്? ഏത് സിനിമ?
MM നിഷാദിക്കയുടെ സിനിമ.
പേര് പറഞ്ഞു.
എന്ത് വിധി ഇത്?
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ. English Cafe, we present you the perfect English. WhatsApp now 9633888575.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ajin Varghese. Variety media new chat ഷോയിലേക്ക് ഏവർക്ക് സ്വാഗതം. അയ്യർ ഇൻ അറേബ്യ എന്ന സിനിമയുടെ വിശേഷങ്ങൾ ഇതിനോടൊപ്പം ഉള്ളത് ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ എല്ലാവരും ഏറ്റവും പ്രിയപ്പെട്ട ഷൈൻ ടോം ചാക്കോയാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കണ്ടതിലൊക്കെ ഒരുപാട് സന്തോഷം.
സന്തോഷം.
അങ്ങനെ സിനിമയുടെ പ്രൊമോഷനായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. ശരിക്കും ആ ഒരു കഥാപാത്രത്തോട് ഇഷ്ടപ്പെടുവാനും അല്ലെങ്കിൽ ആ ഒരു കഥയിലേക്ക് വന്നത് എങ്ങനെയാണ് ഷൈൻ ചേട്ടൻ?
സോഹൻ സീനുള്ളവർ ഡയറക്റ്റ് ചെയ്ത ഭാരത സർക്കസ് എന്നാണ് ചിത്രം കഴിഞ്ഞ വർഷം ഇറങ്ങിയത്.
ആ
അതിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണ് ഞാൻ നിഷാദ് ഖാനായിട്ട് കൂടുതൽ ഇടപഴകുന്നത്.
ആ
കാരണം നിഷാദ് ഖാനിലൊരു ക്യാരക്ടറായിരുന്നു, CAയുടെ ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ ഒരു സമയങ്ങളിൽ അല്ലെങ്കിൽ ആ ഷൂട്ടിൻ്റെ ഇടയിലായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കഥയാണ് അയ്യർ ഇൻ ദുബായ്.
ആ
അയ്യർ കണ്ട ദുബായ് എന്നാണ് ആദ്യം, അത് അയ്യർ ഇൻ അറേബ്യ മാറ്റം വന്നത് അയ്യർ ഇൻ അറേബ്യ എന്ന പേരാണ് ഇപ്പോൾ.
ആ അതെ, ആ പേരിന് മാറ്റം വന്നിട്ടുണ്ട്.
അപ്പോൾ അതിലൊരു ക്യാരക്ടർ ഉണ്ടെന്നും ആ ക്യാരക്ടറിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസും തന്നു.
ആ
അത് കഴിഞ്ഞിട്ടാണ് മറ്റ് ക്യാരക്ടേഴ്സിനെ ഫിക്സ് ചെയ്തതും അതിൻ്റെ ഷൂട്ടിംഗ് ഡേറ്റുകളെ കുറിച്ച് കൺഫേം ആവുന്നതൊക്കെ. അപ്പോൾ അത് കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് അല്ലെങ്കിൽ കംഫർട്ട് ആവാൻ പറ്റുന്ന ആളുകളുടെ അടുത്ത് പടം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും താല്പര്യം.
അതൊക്കെ പ്രത്യേകം നമ്മളോട് പറയുകയും ചെയ്തു, ഷൈനോടൊക്കെ ഒരു ഒറ്റ വിളി വിളിച്ചാൽ ഓക്കെയാണ് എനിക്ക് വേണ്ടി.
നമ്മൾ പടം ചെയ്യാൻ വന്നിട്ടുള്ള ആളുകളാണല്ലോ അഭിനയിക്കാനായിട്ട്.
ആ അതെ.
അപ്പോൾ നമുക്ക് കഥാപാത്രങ്ങളും പടങ്ങളുമാണ് ആവശ്യം.
ആ
അപ്പോൾ നമ്മളത് എവിടെ നിന്നാണ് നമുക്ക് കംഫർട്ടായി കിട്ടുന്നത്?
ഷൈൻ ചേട്ടൻ അതുപോലെ തന്നെ ഈ കൗണ്ടറുകളുടെ രാജാക്കന്മാരാണ് ഷൈൻ ചേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ, മുകേഷ്. അപ്പം ഇവരൊക്കെ ഒരുമിച്ച് അടങ്ങുന്ന സമയത്ത് ആ ഒരു ലൊക്കേഷനിലെ ആ ഒരു വൈബ് എങ്ങനെയായിരുന്നു?
ഞാൻ കൗണ്ടറുകളുടെ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ പ്രത്യേകതകൾ കൊണ്ടൊക്കെയാണ് അത് സംഭവിക്കുന്നത്.
രാജകുമാരന്മാർ. ആ
അത് നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കൗണ്ടർ അടിക്കുക അല്ലെങ്കിൽ അങ്ങനെ കണ്ടിന്യൂസ്ലി ജോബ് അടിക്കുന്ന ആളുകളല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭയങ്കര ടോക്കറ്റീവായ ആളുകളല്ല.
ആ
ഞാൻ കുറച്ചും കൂടി ടോക്കറ്റീവാണ്.
ആ
അപ്പോൾ മുകേഷ് ഏട്ടൻ പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളിലൊക്കെ വളരെ ലാഗില്ലാതെ അല്ലെങ്കിൽ തോമസ് കുട്ടി വിട്ടോടാ എന്ന് പറഞ്ഞാൽ ഇത്തിരി ഗ്യാപ്പ് വരുമ്പോഴേക്കും ആ എനർജി ലെവൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പല സിനിമകളിലും അവർ.
അതെ, സിനിമകളിലൊക്കെ തീർച്ചയായിട്ടും പല സിനിമകളിലും.
അപ്പോൾ പക്ഷെ നേരിട്ട് കണ്ടപ്പോൾ കുറച്ചും കൂടി സീരിയസ് ആണ് പുള്ളി.
ആ
പിന്നെ പുള്ളി ഇപ്പോൾ MLA ആണ്. അപ്പോൾ അതിൻ്റേതായ ഇപ്പോൾ കൊല്ലത്താണ് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത്, മുകേഷ് ഏട്ടൻ്റെ നാട്ടിലെ. ഇതിൻ്റെ ലോഞ്ചിൻ്റെ സമയത്ത് ഞാൻ മുകേഷ് ചേട്ടനെ കണ്ടപ്പോൾ ആ മുകേഷ് ചേട്ടനെ കണ്ട ആവേശത്തിൽ ഞാൻ കൈ കൊടുത്തു, മുകേഷ് ചേട്ടാ നമുക്ക് ദുബായിൽ ഒരു പൊളി പൊളിക്കണം എന്ന്.
ആ
മുകേഷ് ചേട്ടൻ ആന്ന് പറഞ്ഞു പോയി. പിന്നീട് നിഷാദൊക്കെ എന്നോട് പറയാ, മുകേഷ് തന്നെ കണ്ടപ്പോൾ ചോദിച്ചു അവൻ എന്ത് പൊളിക്കേണ്ട കാര്യമാണ് പറഞ്ഞത് ദുബായിൽ.
ആ
അപ്പോൾ ധ്യാനാണ് കൂടുതൽ പോർഷൻസ് ഉണ്ടായിരുന്നു മുകേഷ് ചേട്ടനായിട്ട്.
ആ
കാരണം അയ്യർ എന്ന് പറഞ്ഞ ടൈറ്റിൽ ക്യാരക്ടറാണ് മുകേഷ് ചേട്ടൻ ചെയ്യുന്നത്. അയ്യറുടെ മകനാണ് ധ്യാൻ, അമ്മ ഉർവശി ചേച്ചി. ഉർവശി ചേച്ചിയൊക്കെ ആയിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ
ഉർവശി അന്ന് പറയുകയുണ്ടായി ലോഞ്ചിന്റെ സമയത്ത്, അവന്റെ പ്രായം എനിക്കറിയത്തില്ല, ആ പക്ഷെ അവന് കുട്ടിക്കളിയുണ്ട്, പക്വതയില്ലായ്മയുണ്ട്, പക്ഷെ എൻ്റെ മോനവൻ.
ഓഡിയോ ലോഞ്ചിൽ നിന്ന് അല്ലേ, കുട്ടികളെ പോലെ ആവണം എന്നാണല്ലോ നമ്മളുടെ അടുത്ത് എല്ലാവരും പറയുന്നത്.
ആ തീർച്ചയായിട്ടും.
പിന്നെ ഒരു ആക്ടർ എന്തായാലും കുട്ടികളെ പോലെ തന്നെ ആയിരിക്കണം.
അതെ.
കാരണം കുട്ടികൾക്ക് ഇല്ല ഷൈ ഉണ്ടെങ്കിലും പെട്ടെന്ന് പോവും.
ഓ
പുതിയൊരാൾ വന്ന് അവർക്ക് ആദ്യം കുറച്ച് നേരം ഒരു സഭാകമ്പവും ഒരു പരിചയമില്ലായ്മയൊക്കെ ഉണ്ടെങ്കിലും പിന്നീട് കുറച്ച് നേരം കഴിഞ്ഞാൽ വന്ന ആളുടെ തലയിൽ കയറിയിരിക്കും.
ആ അതൊരു ബന്ധത്തിന് സ്നേഹമാണ്.
അപ്പോൾ കുട്ടികളെ പോലെ ബന്ധത്തിൻ്റെ എല്ലാ കുട്ടികൾക്ക് ഒരു അതിർവരമ്പുകളില്ലല്ലോ.
അതെ,
പെരുമാറ്റത്തിനാണെങ്കിലും അവർ പാട്ട് പാടും, ഡാൻസ് കളിക്കും ഒക്കെ ചെയ്യും. പക്ഷെ ആദ്യമേ പരിചയമില്ലാത്ത ഒരു സ്പേസിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യില്ല.
ചെയ്യില്ല.
അപ്പോൾ കുട്ടികളെ പോലെ ആവണമെന്ന് പറയുന്നത് നമ്മൾ പെർഫോമർ ആകുമ്പോൾ അങ്ങനെയാണ്. എവിടെ പോയാലും നമുക്ക് നമ്മുടെ പാട്ടാണെങ്കിലും നമ്മുടെ ഡാൻസ് ആണെങ്കിലും നമ്മുടെ ആക്ഷൻസ് ആണെങ്കിലും ബിഹേവിയർ നമുക്ക് ഒരു ഇൻഹിബിഷൻസും ഇല്ലാതെ കാണിക്കാൻ പറ്റണം.
അതെ,
അപ്പോൾ കുട്ടിയായിരിക്കും നല്ലത്. പിന്നെ ഒരു ചേച്ചി നോക്കുമ്പോൾ ലൊക്കേഷനിൽ ഓടി നടക്കുന്നത്, പിന്നെ ഭക്ഷണം കഴിക്കാതെ ഓടി നടക്കുന്നു, പ്രത്യേകിച്ച് സ്കിപ്പ് ചെയ്ത്.
ഓടി നടക്കുന്നു. ഈ സിദ്ദിഖിക്ക പോലുള്ള വലിയ വലിയ നടന്മാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഷൈൻ ഇന്റർവ്യൂവിൽ എങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർവ്യൂവിലെ ഷൈൻ അല്ല ഷൈൻ. അത് വിശ്വസിക്കാവോ?
ഇന്റർവ്യൂ വിശ്വസിക്കാമെന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് വന്നതല്ല, ഞാൻ സിനിമയിൽ അഭിനയിക്കാനായിട്ട് വന്നതാണ്. ഇപ്പോഴത്തെ ഞാൻ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ എൻ്റെ കുട്ടിക്കാലത്ത് ഒരു പോസ്റ്ററിൻ്റെ ബലത്തിലല്ലേ നമ്മൾ തിയേറ്ററിൽ ആൾ കയറിയിരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതെ, ട്രെയിലറിൽ ടീസറിലെ പാട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ഇല്ല, പ്രൊമോഷനും ഇല്ല, ഒന്നുമില്ല. ഒരു പോസ്റ്റർ വഴി ഇപ്പോൾ 20-ാം നൂറ്റാണ്ടിൻ്റെയൊക്കെ ലാലേട്ടൻ തോക്ക് പിടിച്ചിരിക്കുന്ന ഒരു പോസ്റ്ററാണ്.
അതെ,
അപ്പോൾ ഈ ഇന്റർവ്യൂകൾ ഇന്നത്തെ കാലത്താണ് ഇത്രയും കൂടിയത്. അപ്പോൾ നമ്മൾ അഭിനയിക്കണം എന്ന് ആഗ്രഹമുള്ള സമയത്ത് ഇത്രയും ഇന്റർവ്യൂസ് കൊടുക്കേണ്ടി വരുമെന്ന് നമ്മൾ ഒരിക്കലും ആലോചിച്ചിട്ടില്ല.
അന്നതില്ല,
കാരണം അന്ന് ഇന്റർവ്യൂസ് വരുന്ന വളരെ ചുരുക്കം ആക്ടേഴ്സിൻ്റെ സംസ്ഥാന അവാർഡ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ദേശീയ അവാർഡ് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ പ്രശസ്തിപ്പെടുമ്പോഴോ അങ്ങനെ ക്രിട്ടിക്കലായിട്ടുള്ള ആക്ടേഴ്സിൻ്റെ ഇന്റർവ്യൂസ് മാത്രമേ നമ്മൾ കാണാറുള്ളൂ.
കാണാനുള്ളൂ.
അല്ല, പടത്തിൻ്റെ റിലീസുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂസ് അധികം കുറവായിരിക്കും. പിന്നെയും
ആ,
പ്രിന്റ് ഇന്റർവ്യൂസ് ആയിരിക്കും കൂടുതലും മഹിളാരത്നം, വനിത, അങ്ങനെയുള്ള പുസ്തകങ്ങളിലൊക്കെ വരുന്നത്.
ഒരിക്കലും ഒരാള് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ ഒരാളുടെ കെയർ ഓഫിൽ വന്നവനല്ല shine tom chacko അല്ലേ?
ആരുടെയും കെയർ ഓഫിലില്ലാതെ ആരുടെയും ഒരു കൈത്താങ്ങില്ലാതെ ആർക്കും വരാൻ പറ്റില്ല. കാരണം നമ്മൾ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ തന്നെ രണ്ടുപേരുടെ കൈത്താങ് വേണം.
അപ്പനും അമ്മയും. അതെ,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ സ്റ്റേജുകളിലും ഓരോരോ വാതിലുകൾ ഉണ്ടാവും നമുക്ക്.
എന്നാലും ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരുമ്പോൾ കഷ്ടപ്പാട് തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ കഷ്ടപ്പാട് എല്ലാത്തിനും ഉണ്ട്.
ആ
ലോകത്തെ എല്ലാ പരിപാടികൾക്കും ഭൂമിയിൽ വന്ന് നെറ്റിയിൽ കയർപ്പുകൊണ്ട് അപ്പം ചെയ്യാനല്ല പറഞ്ഞിട്ടുള്ളത്.
ആ,
അപ്പം ഭൂമിയിൽ വരുന്ന പരിപാടി തന്നെ അത്യാവശ്യം കഷ്ടപ്പാടുള്ള പരിപാടി, എവിടെ നിന്ന് സർവൈവ് ചെയ്ത് പോകാന്ന് പറഞ്ഞു. പിന്നെ സിനിമയിലേക്ക് ഞാൻ പൊന്നാനിയിലാണ് ജനിച്ചത്. പൊന്നാനി പോകത്ത് മലബാർ ഏരിയയിലുള്ള ഒരാൾ സിനിമയിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടെന്നുള്ളതല്ല, അത് നമ്മൾ ഇഷ്ടമുള്ള സംഭവമാകുമ്പോൾ നമ്മൾ അങ്ങനെ അങ്ങോട്ട് എത്തിക്കോളും.
കുറച്ച് പാടാ. ഈ ഒരു സിനിമ ഇഷ്ടം തലയ്ക്ക് പിടിച്ചപ്പോളാ.
തലയ്ക്ക് പിടിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് ആ കാലഘട്ടത്തിൽ സിനിമയല്ലാതെ വേറൊരു എൻ്റർടൈൻമെൻറ്റ് ഇല്ല.
ആ
പിന്നെയുള്ള TV ആണ്. അതിൽ ദൂരദർശൻ മലയാള ചാനലിൽ അറിയാലോ, എത്ര വളരെ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ.
ആ, അതെ.
പിന്നെ TV-യിൽ വരുന്നതാണെങ്കിലും ചിത്രഗീതവും പുതിയ പടങ്ങളുടെ കുറച്ച് പാട്ടുകൾ, പിന്നെ എപ്പോഴും ഞായറാഴ്ച സിനിമ. പിന്നെ വേറെ എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല. മൊബൈലില്ല, ആപ്പുകളില്ല, മാളുകളില്ല, പാർക്കുകളില്ല. അപ്പോൾ ഒരു മിഡിൽ
കണ്ടെത്തി കളിക്കാൻ പോകുന്ന കൂട്ടുകൂടി അല്ലേ
ക്ലാസ് ഫാമിലിയുടെ ഒരു വീക്കെൻഡ് ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് പോകുക എന്നുള്ളതാണ്.
സിനിമയാണ്. ആ
അപ്പോൾ ഞാൻ 83-ലാണ് ജനിച്ചത്. അപ്പോൾ ഞാൻ പൊന്നാനിയിലെ 6 തിയേറ്റർ ഉണ്ട് പഞ്ചായത്തിൽ.
ആ
അപ്പോൾ സെക്കൻഡ് റിലീസുകളൊക്കെയാണ് അവിടെ വരിക.
ആ,
ഫസ്റ്റ് റിലീസ് പടങ്ങളല്ല, സെക്കൻഡ് ചേഞ്ചുകളില്ലേ.
സെക്കൻഡ് ആയിട്ടുള്ള. ആ
ഇപ്പോൾ സെക്കൻഡ് ചേഞ്ചുകളില്ല അങ്ങനത്തെ theatre, second theatre, third theatre എന്നൊക്കെ പറയും നമ്മൾ. അപ്പം A class, B class, C class theatre. അപ്പം ഒരു ജില്ലയിൽ ഒരു സെൻറ്റർ ഉണ്ടാവുക റിലീസ്. അതായത് തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ രാഗം, പിന്നെ രണ്ടാമത്തെ സെൻറ്ററുകളിലൊക്കെ സെക്കൻഡ് ചേഞ്ച് അല്ലെങ്കിൽ തേർഡ് ചേഞ്ചിലേക്കൊക്കെയാണ് വരിക.
തൃശ്ശൂർ മാത്രമേ ഉള്ളൂ. ആ,
അങ്ങനെയാണ് പൊന്നാനിലേക്ക് വരിക. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വീക്കെൻഡിൽ പടം കാണാൻ, മലയാള പടം, പ്രത്യേകിച്ച് മലയാള പടം കൂട്ടുകൂടിയിട്ടല്ല, ഫാമിലി അച്ഛനും അമ്മയും കൊണ്ടുപോയി
അന്നൊക്കെ കൂട്ടുകൂടി അല്ലെങ്കിൽ ഫാമിലിയായിട്ടൊക്കെ പടം കാണാൻ പോകുന്ന സമയത്ത് ചിന്തിച്ചിട്ട് ഞാൻ ഇന്നൊരു നടനായിട്ട് മാറുമെന്ന്.
ആ പടം കാണാൻ പോകുമ്പോൾ ചിന്തിക്കുന്നത് നടനാവേണ്ട കാര്യമല്ല, പടത്തിനെ കുറിച്ചല്ലേ ചിന്തിക്കുള്ളൂ. എന്തായിരിക്കും ഇപ്രാവശ്യത്തെ ഇടി, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും അലക്കണ, എങ്ങനെയായിരിക്കും ഡാൻസ്, മനസ്സിലായ?
അതെ.
അതൊക്കെ ചിന്തിക്കുള്ളൂ. പിന്നെ അത് കണ്ട്
എന്നാലും ഷൈൻ ചേട്ടാ ഈ ഒരു മാറ്റം വരുന്നത് എങ്ങനെയാ? ആക്ഷൻ പറയുമ്പം ക്യാരക്ടറായിട്ട് നിൽക്കുന്നു, അല്ലാത്തപ്പം ഈ പറയുന്ന കുട്ടികളെ പോലെ നിൽക്കുന്നു. ആ ഒരു മാറ്റം വരുന്നത് എങ്ങനെയാ?
അതിപ്പോൾ നമ്മൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ പ്രിൻസിപ്പാളുടെ റൂമിലെത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം മൊത്തം മാറിയാ.
ആ മാറി.
അതുപോലെ അല്ല പ്ലേ ഗ്രൗണ്ടിൽ വരുമ്പോൾ, അതുപോലെ അല്ല നമ്മൾ ബാത്റൂമിൽ പോകുമ്പോൾ, അതൊക്കെ ടപ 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 എന്ന് പറഞ്ഞിട്ട് ചേഞ്ച് ആവുന്നില്ല.
അല്ല, കളിക്ക് വ്യത്യാസം വരും.
നമ്മൾ ഡെയിലി നമ്മൾ രാവിലെ എഴുന്നേറ്റ് തന്നെ അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും അനിയൻ്റെ അടുത്തും ചേട്ടൻ ചേച്ചിയുടെ അടുത്തൊക്കെ പെരുമാറ വ്യത്യാസങ്ങളില്ലേ?
അതെ. ആ,
ഇപ്പം നമ്മളുടെ ടപ ടപ ലൈഫിൽ മാറുന്ന ആ എക്സ്പീരിയൻസ് തന്നെയാണ്.
നമ്മൾ കേട്ടുള്ള വലിയൊരു കാര്യമാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഏറ്റവും പേടി പിതാവിനെയാണ്. ശരിയാണോ?
ആ എവിടുന്ന കേട്ടത്?
ഞാൻ കേട്ടതാ.
പിതാവിനെയും മാതാവിനെയും പേടിയല്ലല്ലോ, നമുക്കതൊരു സ്നേഹത്തിൻ്റെ പുറത്തുള്ള അനുസരണയാണത്.
ഒരു സ്നേഹം. ആ,
നമ്മൾ ആദ്യം പറയുമ്പോൾ പറ്റില്ല എന്ന് പറയണ പിതാവിൻ്റെയും മാതാവിൻ്റെയും അടുത്തായിരിക്കും, പക്ഷെ നമ്മളത്
എത്ര പരുത്തരുത് പറഞ്ഞു ചെയ്യും.
ചെയ്യും. നമ്മൾ എണ്ണി പറക്കിയിട്ടാണെങ്കിലും നമ്മൾ ചെയ്യും, ദേഷ്യം പിടിച്ചിട്ടാണെങ്കിലും നമ്മൾ അതിലേക്ക് എത്തും.
ആ, ഇന്ന് മലയാളികളുടെ മനസ്സിൽ നല്ലൊരു നടനായിട്ട് മാറിക്കഴിഞ്ഞു. ആരെങ്കിലും പുറകിൽ നിന്ന് കുത്തുവോ അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഇതിന് പറ്റത്തില്ല എന്നൊക്കെയുള്ളൊരു സന്ദർഭം വന്നിട്ടുണ്ടോ ജീവിതത്തിൽ?
അങ്ങനെയൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ട് നമ്മുടെ ഈ ലോകത്ത്.
ആ,
അങ്ങനെ പുറകിൽ നിന്ന് കുത്താൻ അവർക്ക് വേറെ പരിപാടികളുണ്ടല്ലോ, കുത്താൻ നടക്കലല്ലോ പരിപാടി.
പറയുന്നവർ പറയും.
പറയുന്നവര് പറയും, അതിനുള്ള അവകാശം ഉണ്ടല്ലോ അവർക്ക്. നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കണ്ടുപിടിച്ച് നമ്മളത് ചെയ്യാന്നുള്ളതോ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ
ഷൈൻ ചേട്ടൻ ഇപ്പം ഷൈൻ ചേട്ടൻ പറഞ്ഞു പണ്ട് കാലങ്ങളിലെ സിനിമാ തിയേറ്ററുകൾ പോലല്ല ഇപ്പം, അല്ലേ? മാറ്റങ്ങളുണ്ട്, ഇന്റർവ്യൂകൾ കൂടുതൽ വരും, ഒറ്റ സ്ക്രീനിൽ കാര്യങ്ങളേ ഉള്ളൂ.
അന്നൊക്കെ ഇൻഡിപെൻഡന്റ് ഒറ്റ സ്ക്രീൻ തിയേറ്റേഴ്സ് അല്ലേ വരുള്ളൂ.
ഇപ്പം നമ്മുടെ ഏതൊരു സിനിമ ഇറങ്ങിയാലും അത് നിർണ്ണയിക്കുന്നത് റിവ്യൂവർമാരാണ്. അശ്വന്ത് കോക്ക് പോലുള്ള ആളുകളൊക്കെ ഈ സിനിമയെ തകർക്കാൻ വേണ്ടി നോക്കുവാണ്, അല്ലെങ്കിൽ അവർ വിചാരിച്ച സിനിമകൾ തകരുമോ?
അത് ഇപ്പം അവര് ഞാനെന്തിനാ അഭിപ്രായം പറയേണ്ട ഒരു കാര്യമില്ല, മനസ്സിലായോ?
ആ
സിനിമ തകർക്കപ്പെടുന്നുണ്ടോ അതോ വിജയിക്കേണ്ട സിനിമ വിജയിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പുറത്തുനിന്ന് കണ്ടാൽ അറിയില്ലേ.
ആ
പിന്നെ ഇവിടെ ആളുകളെയോ രാജ്യങ്ങളെയോ ലോകത്തെയോ തകർക്കാൻ നോക്കിയാൽ അതൊക്കെ വീണ്ടും ഉണ്ടായി വരുമെന്ന് മനസ്സിലാവില്ലേ.
അതെ.
ഒന്നിനും വേറെ ആൾ വിചാരിച്ച് തകർക്കാൻ പറ്റില്ല. ആ വ്യക്തിയോ അല്ലെങ്കിൽ അതോ വിചാരിക്കാതെ ഒന്നും തകർക്കപ്പെടുകയില്ല, ഉണ്ടാക്കപ്പെടുകയില്ല.
ഇപ്പൊ ഷൈൻ ചേട്ടന്റെ ജീവിതത്തിലോട്ട് ഒരു നായിക വന്നല്ലേ?
ഒരു നായികയല്ല, ഇത് രണ്ടാം വിവാഹമല്ലേ, ഇതിൻ്റെ ഇടയിൽ മൂന്നാം റിലേഷനും കൂടി പറയാം.
ആ
അപ്പം ഇത് നമ്മൾ ചെറുപ്പം മുതലേ ഉള്ള ഒരു പ്രക്രിയയല്ലേ സംഭവം.
അതെ.
നമ്മൾ സ്കൂളിൽ പെൺകുട്ടികളെ തിരിച്ചറിയാൻ പറ്റുന്ന കാലം മുതലേ നമ്മളുടെ അട്രാക്ഷൻസ് ഉണ്ടാവും.
അത് ഒരു കാലഘട്ടത്തിലെത്തുമ്പോൾ കല്യാണത്തിലേക്ക് എത്തും, പ്രണയത്തിലേക്ക് എത്തും, പിന്നെ കല്യാണത്തിലേക്ക് എത്തും.
ഇതൊരു പ്രണയ വിവാഹമായിരുന്നോ?
പ്രണയം നമ്മൾ കണ്ട് പരിചയപ്പെട്ടിട്ട് അങ്ങനെ പ്രണയം എന്ന് പറയുന്നത് ഉണ്ടോയെന്ന് അറിയില്ല.
ആ,
നമ്മളൊരാളെ കണ്ട് ഇഷ്ടപ്പെടുന്നു, അവരായിട്ട് സംസാരിക്കുന്നു, മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു, അങ്ങനെയൊക്കെ
തീർച്ചയായിട്ടും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. എല്ലാവിധ ആശംസകളും.
അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ നിൽക്കാം, എല്ലാം സംഭവിക്കും. കാരണം വഴക്കും വക്കാണും ഇല്ലാത്തൊരു പരിപാടി ഇല്ല ലോകത്ത്, ഒരു ജീവിതത്തിലും ഉണ്ടാവില്ല.
ഒരു ജീവിതത്തിലും
മാതാപിതാക്കളും കുട്ടികളും തമ്മിലും വഴക്കില്ലേ, നിങ്ങൾ പാർട്ട്നേഴ്സ് തമ്മിൽ വഴക്കില്ലേ?
ഉണ്ടാവും. നമ്മൾ അത്ര വലിയ വഴക്കില്ല.
അത്ര വഴക്കില്ലെങ്കിലും വഴക്കില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ഷൈൻ ചേട്ടാ, അതുപോലെ തന്നെ ഷൈൻ ചേട്ടനെ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാനാണെന്ന് ഞാൻ പറഞ്ഞു വന്നപ്പം എൻ്റെ ചില സുഹൃത്തുക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഷൈൻ ചേട്ടനെ ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല, നിന്നിലൂടെ നീ ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്യണം.
ആ എന്താണ് കൈ നീട്ടി അടിക്കാനാണോ?
അപ്പം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് അല്ലല്ലോ, അപ്പം അവരെന്നോട് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ഈ 2024 തുടങ്ങിയ സമയത്തും 2023 അവസാന കാലഘട്ടം ഒരുപാട് പ്രണയ തേപ്പുകൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ആത്മഹത്യ ചെയ്തു.
ആ, അപ്പൊ ഷൈൻ ചേട്ടനോട് അവർക്ക് ചോദിക്കാനുള്ള ചോദ്യം, അല്ലല്ല, ഷൈൻ ചേട്ടനോട് ചോദിക്കാനുള്ള ചോദ്യം, ഈ പ്രണയിക്കുന്നു തേക്കുന്നു, ഇപ്പം ബെസ്റ്റികളുടെ കാലഘട്ടമാണ്, ബെസ്റ്റികളായിട്ട് മാറുന്നു,
ആത്മഹത്യ ചെയ്തോ? ബെസ്റ്റി.
ബെസ്റ്റി, ആ ബെസ്റ്റികളുടെ കാലഘട്ടമാണ്.
ആ ആ
അപ്പം ഈ ഒരു പ്രണയം ഇങ്ങനെ പൊട്ടാൻ കാരണം എന്താണ്? അല്ലെങ്കിൽ പൊട്ടിയ പ്രണയം ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നത് എന്തെങ്കിലും കാരണമുണ്ടോ ഷൈൻ ചേട്ടാ?
അതിപ്പോൾ ആത്മഹത്യ ചെയ്യുന്നതിന് എന്താ പ്രധാനപ്പെട്ട കാര്യം? അവർക്ക് ജീവിതത്തിൽ നഷ്ടം അല്ലെങ്കിൽ നിരാശ സംഭവിക്കുമ്പോഴല്ലേ.
അതെ,
ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യം സാധിക്കാതെ വരുമ്പോൾ നമ്മൾ ജീവിതം തന്നെ നശിപ്പിക്കുന്നത് ഉചിതമായ തീരുമാനമല്ലല്ലോ, തെറ്റായ തീരുമാനമാണ്.
അല്ല, തെറ്റായ തീരുമാനം.
അപ്പോൾ അതൊരിക്കലും ചിലപ്പോൾ ചിലവരുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങളിലോ അവരുടെ മെൻ്റൽ കൊണ്ടൊക്കെ ആയിരിക്കും. പിന്നെ തേപ്പ് എന്ന് പറയുന്ന സംഭവം എന്താണ്?
റെഡി.
രണ്ട് കൂട്ടർ ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു, അതിൻ്റെ ഇടയിൽ കുറച്ച് ചർച്ചകൾ വരുമ്പോൾ അവരെന്നെ തീരുമാനിക്കുന്നു അല്ലേ?
അതെ.
മുന്നോട്ട് രണ്ട് കൂട്ടരും കൂടി മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ അവരെന്ത് ചെയ്യേണ്ടത്?
പക്ഷെ ചില ആണുങ്ങൾ, ഇപ്പൊ ഞാനൊരു ബോയ്സും എല്ലാവരും ഒരു ആണായതുകൊണ്ട് ഞാൻ പറയുക,
ആ ആണായതുകൊണ്ട്
പ്രണയം തേപ്പായിട്ട് മാറുന്ന സമയത്ത് ഒരു സ്ത്രീയേക്കാൾ ഏറ്റവും കൂടുതൽ വിഷമം ഒരാണിനാ.
ആ അതെങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞ ശരിയല്ലേ?
സ്ത്രീയായി കഴിഞ്ഞാലല്ലേ അത് പറയാൻ പറ്റുള്ളൂ നമുക്ക്.
എൻ്റെ കൂട്ടുകാർക്ക് അനുഭവമുണ്ട്.
കൂട്ടുകാരിക്ക്
കൂട്ടുകാർക്ക് ആണിനാ.
ആണിനാ അതെങ്ങനെയാടാ? ഒരു തനിക്കുള്ള വിഷമം താനായിരിക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ.
ഇപ്പൊ ഒരു പെൺകുട്ടിക്കുള്ള വിഷമം പെൺകുട്ടി ആയിരിക്കുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ.
ആ,
അപ്പൊ അത് രണ്ട് കൂട്ടർക്കും അങ്ങനെ ആയിരിക്കുന്ന അവസ്ഥയിലല്ലേ അറിയാൻ പറ്റുള്ളൂ.
എന്നാലും ഒരു മാറ്റവും ഇല്ല.
എന്നാലും പിന്നെ പുറത്തുനിന്ന് കാണുമ്പോഴുള്ള അറിയലല്ലേ.
അതെ,
ഒരു കാര്യമില്ല. ഇപ്പം ചന്ദ്രൻ വെള്ള കളറിൽ വെളിച്ചം തരുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല.
ഇല്ലല്ലോ, അതല്ലല്ലോ സംഭവിക്കുന്നത്.
അല്ല, അപ്പൊ ഒരു അഡ്വൈസ് എന്ന രീതി ഷൈൻ ചേട്ടന് കൊടുക്കാനുള്ള എന്തുവാ
പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെയല്ലേ തോന്നുന്നത്. അഡ്വൈസ് എന്ന രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യർ ഒറ്റയ്ക്കല്ലേ ജനിക്കുന്നതും മരിക്കുന്നതും.
മരിക്കുന്നതും?
ഇപ്പം ഇരട്ട കുട്ടികളൊക്കെ ഉണ്ടാവുമെങ്കിൽ കൂടി അവൻ്റെ യാത്രയൊക്കെ ഒറ്റയ്ക്കാണ്.
ആ
അപ്പം ഇതിൻ്റെ ഇടയിൽ നമ്മൾ യാത്രയിൽ ആവശ്യമുള്ളവർ കൂട്ടുപിടിക്കുക, കൂട്ടുപിടിക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് പോവുക.
ആ ആ
അത്രേ ഉള്ളൂ. അത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം കല്യാണത്തിന് മുന്നേ കുട്ടികൾ ഉണ്ടാവാറുണ്ട്.
അതെ.
കല്യാണം പഠിത്തമുണ്ടായ സമ്പ്രദായമല്ലേ, അതിന് മുന്നേ തലമുറകളും ഞങ്ങളും ഒക്കെ ഉണ്ടായിട്ടില്ലേ. അപ്പോൾ കല്യാണം ജന്മം ഉണ്ടാവുക എന്നുള്ള, പുതിയ ജന്മം ഉണ്ടാവുക എന്നുള്ള ഒരു ബന്ധങ്ങളൊന്നും ഇല്ല.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്,
ഏത് സുഹൃത്തിനോട് പറയണം? അവനൊക്കെ ഏത് സുഹൃത്തിനോട്? ഇവൻ തന്നെയാണ്. എന്താ പറയണ്ടത്?
അല്ലല്ല, ഞാൻ അവരോട് പറയുക, തേപ്പുകൾ സംഭവിക്കുമ്പോൾ ഒരിക്കലും മരിക്കാതിരിക്കുക, മുന്നോട്ട് ജീവിക്കുക അല്ലേ ഷൈൻ ചേട്ടാ?
ആ ഓ, എന്തിനാണെങ്കിലും നമ്മൾ സ്വയം എടുക്കേണ്ട തീരുമാനമല്ല.
അത്രേ ഉള്ളൂ.
ജനിച്ചത് നീ തീരുമാനിച്ച ഡേറ്റിലാണോ?
അല്ല അല്ല,
അല്ല, അപ്പൊ പിന്നെ മരിക്കണതിന് വലിയ ആകുലപ്പെടേണ്ട കാര്യം. അത് സമയമാകുമ്പോൾ സംഭവിച്ചോളും, പേടിക്കണ്ട.
ഈ ഒരേ സമയം ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും എങ്ങനെ സാധിക്കുന്നു ഒരു മനുഷ്യൻ എന്ന നിലയിൽ?
മനുഷ്യന്മാർക്ക് മാത്രമല്ലേ പറ്റുള്ളൂ. ഇപ്പൊ ഈ പട്ടിക്കുട്ടി വന്നിട്ട് അങ്ങനെ ചെയ്യാറുണ്ടോ?
ഇല്ല, എന്നാലും എല്ലാവരും കൊണ്ട് പറ്റുമോ ഷൈൻ ചേട്ടാ ഇത്?
എല്ലാവരും കൊണ്ടും പറ്റില്ല.
ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് സംസാര വിഷയമായ ഒരു കാര്യമുണ്ട്. അതിൽ ഞാൻ ഷൈൻ ചേട്ടൻ്റെ ഭാഗത്തെ നിൽക്കത്തുള്ളൂ.
നിൽക്കുന്ന അങ്ങോട്ട് വന്നിട്ട് ആ
അല്ല, അങ്ങനല്ല, ഷൈൻ ചേട്ടൻ്റെ ആ ഒരു പ്രസ്താവനയോട് യോജിക്കത്തേ ഉള്ളൂ.
എന്താ പ്രശ്നം?
മെറീനയുടെ ഒരു ഇന്റർവ്യൂ, ഹൈദരലി എടുത്തൊരു ഇന്റർവ്യൂവിൽ മെറീന പറയുന്നൊരു പ്രസ്താവനയുണ്ട്.
ആ
അതിൽ ആ വ്യക്തിയുടെ പേരോ അല്ലെ ആ വ്യക്തി എന്ന് പറഞ്ഞാലോ കുഴപ്പമില്ല. ഷൈൻ ചേട്ടൻ പറഞ്ഞത് പുരുഷൻ എന്ന് പറയുമ്പം ഞാൻ ഉൾപ്പെടെ അതിൽ ഉൾപ്പെടും.
അങ്ങനെയല്ല, അതൊരു വിഭാഗമല്ലല്ലോ, മനസ്സിലായോ?
ആ
ആ വിഭാഗം എന്ന് പറയുമ്പോൾ ഇപ്പം അവരുടെ കുടുംബത്തിലെ ആൾക്കാരും ആണുങ്ങളായിട്ട് വരില്ലേ, പെണ്ണുങ്ങളായിട്ട് വരില്ലേ?
വരും.
അപ്പോൾ അതൊരു വ്യക്തികളുടെ ചില സ്വഭാവ സവിശേഷതകൾ കൊണ്ടാണല്ലോ അങ്ങനെ സംഭവിക്കുന്നത്.
അതെ.
അപ്പോൾ അതിനെ വ്യക്തിയുടെ പേരെടുത്ത് പറയേ അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ വ്യക്തമായിട്ട് അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല.
അന്ന് അവിടെ അത്രയും റിയാക്ട് ചെയ്യാനുണ്ടായ കാരണം എന്തോ ഷൈൻ ചേട്ടനാ?
റിയാക്ഷൻ വന്നതുകൊണ്ടായിരിക്കാം.
പൊതുവെ അങ്ങനെ ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടറാണോ?
എല്ലാം വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ച് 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 നമ്മൾ ദേഷ്യം പിടിപ്പിക്കുകയാണ് റിയാക്ഷൻ.
അല്ലല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അല്ല, അത് അവരുടെ പ്രശ്നങ്ങളൊന്നുമല്ല, നമ്മുടെ ചുറ്റും സംഭവിക്കുന്നതും സംസാരിക്കുന്നതും കാണുന്നതും ഒക്കെ അങ്ങനെയാണ്.
അതെ.
ഒരു വർഗം മറ്റൊരു വർഗത്തെ കുറ്റം പറയും.
ഷൈൻ ചേട്ടാ, ഒരു തോട്ടുണ്ട്, നത്തിങ് is permanent, ഒന്നും ശാശ്വതമല്ല എന്നതിൽ വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഞാൻ വിശ്വസിക്കുന്നില്ല. ദിനോസറുകളൊക്കെ ആദ്യം ഉണ്ടായിരുന്ന ദിനോസറുകൾ ഇപ്പോഴും ഉണ്ടായി കൂടെ പറയണം കണ്ട.
ഇവിടുത്തെ ക്യാമറമാനാ പോയെ, ഇവിടെ ഇല്ല,
അതാണ്. അപ്പം മാറ്റങ്ങളുണ്ടല്ലോ.
മാറ്റങ്ങളുണ്ട്.
ആ, മാറാതെ നമ്മൾ തന്നെ ഇവിടെ വന്നിരിക്കുമോ? നമ്മൾ ഇങ്ങനെ ഒരു സ്പേം തുടങ്ങിയ സംഭവമല്ലേ, അതിന് ഈ സംഭവമായിട്ട് വന്ന് കേട്ടില്ലേ എങ്ങനെ?
അതെ.
അപ്പം മാറുന്നത് കൊണ്ടാണല്ലോ അല്ലേ?
എല്ലാവരുടെയും ജീവിതത്തിൽ ചോദിക്കുമ്പോൾ ആഗ്രഹങ്ങൾ കുറെ കാണും അല്ലേ?
എന്താണ് കുറവ് കാണുന്നത്?
ഏതാ?
ആഗ്രഹങ്ങൾ കുറവ് കാണും.
ആ, കുറവല്ലേ,
എന്താണ് കുറവ് കാണുന്നത്? ആഗ്രഹങ്ങൾ കുറേ കാണും.
ആഗ്രഹങ്ങൾ കുറെ കാണുമല്ലോ. ഇനി ഷൈൻ ചേട്ടന്റെ മുന്നോട്ടുള്ള ജീവിതത്തിലെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാ?
അങ്ങനെ ആഗ്രഹങ്ങളൊന്നും ഇങ്ങനെ കുറേ ആഗ്രഹങ്ങളൊന്നുമില്ല.
ആ
നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു പ്രവൃത്തി കണ്ടുപിടിച്ച് നമ്മളത് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ആ
അല്ലാതെ അങ്ങനെ കുറേ ആഗ്രഹങ്ങളും അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല.
ഇനി നമ്മൾ സിനിമയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പ്രേക്ഷകൻ ഈ സിനിമ കാണാൻ പോകുന്ന നേരത്ത് ഷൈൻ ചേട്ടന് പറയാനുള്ളത് എന്തോ പ്രേക്ഷകരോട്?
പടം നിങ്ങൾ കേട്ട് നല്ല അഭിപ്രായം കേൾക്കുകയാണെങ്കിൽ അത് കഴിയുന്നതും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക.
ആ,
അവിടെയാണ് സിനിമയുടെ ശരിക്കുള്ള അനുഭവം.
ഇതിൽ ഷൈൻ ചേട്ടൻ്റെ ഒരു ക്യാരക്ടറിനെ പറ്റി നമ്മളോടൊന്ന് പങ്കുവെക്കുവോ?
ജയ ഇറങ്ങുന്നത്
ഷൈൻ ചേട്ടൻ ചെയ്യുന്ന ഒരു റോളിനെ പറ്റി ഈ നമ്മുടെ സിനിമയിൽ,
ഏത് റോളാണ്? ഏത് സിനിമ?
MM നിഷാദിക്കയുടെ സിനിമ.
പേര് പറഞ്ഞു. വെറുതെ അടക്കണ്ടല്ലേ.
അല്ലല്ല, ആ
അയ്യർ ഇൻ അറേബ്യ ഫെബ്രുവരി 2-ാം തീയതി റിലീസാവുകയാണ്.
ആ നമ്മുടെ ആ റോളൂടെ
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. റോൾ അതിൽ അവർ കാണാൻ മനസ്സിലാവും.
എന്നാലും.
ഓക്കെ,
അപ്പം ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചു, ഒരുപാട് ചിന്തകൾ തന്നു, ചിരിപ്പിച്ചു, സന്തോഷം.
സന്തോഷം.
എന്നെപ്പറ്റി രണ്ട് വാക്ക്.
രണ്ടു വാക്ക് ഞാൻ ധ്യാനൊക്കെ പറയണ കേട്ടിട്ടുണ്ട്, അതുപോലെ പറയണ കണ്ടോ.
Okay, thank you so much.